Flowers ഇന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
എന്തോന്നല്ലേ ഇത്? ഒരുമാതിരി പാതിരാത്രി ഞാൻ നിങ്ങളുടെ വീട്ടിൽ വിരുന്ന് വന്നവരാണല്ലോ എല്ലാത്തിന്റെ സംസാരം.
നിന്നെ ഇങ്ങനെ വിളിച്ചോണ്ട് വന്നപ്പോഴേ എനിക്കറിയായിരുന്നു നീ എന്തെങ്കിലും ഇട കൂടെ ഒപ്പിക്കൂന്ന്.
ഞാൻ ഏടാ ഉടുപ്പിച്ചെന്നാ ഞാനാ? നീ വിളിച്ചപ്പോഴേ എനിക്കറിയാമായിരുന്നു ഞാൻ എന്തോ വലിയ കാട്ടുപള്ളി കയറി പിടിക്കാൻ പോണു. മെർലിനെ
ബ്രേക്കപ്പിന്റെ കാര്യം പറയാൻ പോലെ ഇപ്പൊ തന്നെ വന്നേക്കാം, റെഡി.
ബെസ്റ്റ് സമയം. നീ ചുമ്മാ പറയണില്ല ഞാൻ ഒന്നും.
കേശു, അഥവാ ഡാഡി എങ്ങാനും പിടിക്കുകയാണെങ്കിൽ ഞാൻ വിളിച്ചിട്ടാ നീ വന്നേന്ന് പറയല്ലേ.
എന്ത്
നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നാന്ന് പറഞ്ഞാ മതി. വേറെ ഓപ്ഷൻ ഇല്ലാത്തോണ്ടാടാ, ക്ഷമിക്കേ.
ഓപ്ഷൻ? ദേ കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ തന്റെ വീട്ടുകാരുടെ കാര്യം തീർന്ന് വരും.
ആ,
പടവലത്തൂന്ന് നെയ്യാറ്റിൻകരന്നൊക്കെ പടയിളകി.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒരു തെളിവ് അവശേഷിപ്പിക്കാതെ എന്റെ ഡാഡി നിന്നെ മറവ് ചെയ്തോളൂ, എന്നെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. Case closed.
First class, beautiful. നീ അങ്ങേറെ മോള് തന്നെ അടി. എനിക്കിവിടെ വയറ് വിശക്കണ് കത്തന. ഇവിടെ ഞാൻ ജനിച്ചതിന് ശേഷം ഇന്നേ വരെ ഇത്ര നേരം വിശന്നിരുന്നിട്ടില്ല. നോയിക്കൊണ്ടിരിക്കാതെ പോയി വല്ലതും കഴിക്കാൻ എടുത്തോണ്ട് പോവാ പൊന്നു കൊച്ചേ.
അയ്യോ, കഴിക്കാനെടുക്കാനൊന്നും പറ്റൂല, ഡാഡി പുറത്തുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ ഇറങ്ങിയാ ഡാഡി ശ്രദ്ധിക്കും, പണിയോ.
അവസ്ഥ എനിക്ക് ഏത് നേരത്താണോ? എന്തായാലും തന്റെ ഡാഡി ഒരു 1 മണിയൊക്കെ ആകുമ്പോ ഉറങ്ങുമല്ലോ. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടിക്കോളാം.
കേശു, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത്
ഡാഡിയെ രണ്ട് പുലിക്കുട്ടികളെ തുറന്നു വിട്ടിട്ടുണ്ട്.
പുലിക്കുട്ടിയാ?
ആ, 2 ഡോഗ്സ്. കേട്ടില്ലേ? പുറത്തേക്ക് ഇറങ്ങിയാ കടിച്ചു കയറും. എന്തേ?
ഞാനേ ഈ ബെഡ്ഷീറ്റ് എടുത്തത് തലയിൽ കൂടെ കെട്ടിട്ടേ ഇറങ്ങി അങ്ങ് ഓടാ വിളിച്ചോണ്ട്.
പക്ഷേലേ ഒരു കാര്യമുണ്ട്, ഡാഡി എങ്ങാനും നിന്നെ കണ്ടു കഴിഞ്ഞാ നിന്നെ വെടിവെച്ചു കൊല്ലാൻ ബെസ്റ്റ് റീസൺ അതാ. ആ എടാ, കള്ളം കയറിയോണ്ട് സ്വയരക്ഷയ്ക്ക് വെടിവെച്ചു കൊന്നു. കേസ് സിമ്പിളായിട്ട് ക്ലോസ് ആയി പോവും. ആ,
ഓഹോ, അപ്പൊ നീ ഇത്ര നേരം അതൊക്കെയായിരുന്നല്ലേ ഇവിടെ നിന്ന് പ്ലാൻ ചെയ്തോണ്ടിരുന്നത്. നീ ഒരു കാര്യം ചെയ്യൂ, പോയാ തോക്കും എടുത്തോണ്ട് വരൂ.
എന്തിനാ?
സ്വന്തമായിട്ട് വെടിവെച്ചങ്ങ് ചാവാനാ, ടെൻഷൻ അടിച്ചിട്ട് ചാവണ്ടല്ലോ.
എന്താ കേശു? എടാ ഞാൻ കാര്യം പറഞ്ഞല്ലേ.
അയ്യ,
അയ്യോ.
മമ്മിയായിരിക്കും, പോയി തുറ.
മോളെ,
ഡാഡി, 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 വിളിക്ക്, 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 വിളിക്ക്.
മോളെ, നീ റൂമിൽ എന്തെടുക്കുക? മൊബൈൽ കുത്തിയിരിക്കാവൂല്ലേ?
ആ.
നീ നിന്റെ റൂമിൽ പോയി കിടക്കാൻ നോക്കി. സമയം എത്രയെന്ന വിചാരം?
ആ.
ആ,
ഓ ഡാഡി.
അപ്പൊ good night.
Good night. അതെ, ഞാൻ പോവാ. നീ തൽക്കാലം ഇവിടെ എങ്ങനെ കിടക്ക്, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. Keshu, good night.
അമ്മായി, അമ്മുമ്മയുടെ കിടപ്പ് തന്നെയാ.
ഏ?
വയ്യെന്നാ തോന്നുന്നെ. എന്റെ മോനെ കാണാനില്ല, എന്റെ മോനെ കാണാനില്ലെന്നും പറഞ്ഞ് കരയുക. നമ്മൾ എന്ത് ചെയ്യും?
എന്റെ പൊന്നു പാറു, നീ ഇങ്ങനെ പറഞ്ഞ എന്നെയും കൂടെ ടെൻഷൻ ആക്കാതെ. നമുക്കേ മെർലിൻ ഒന്നും കൂടെ വിളിച്ചു നോക്കാം. ഏ?
അമ്മായി ദൈവം എടുത്തിട്ട് എന്ത് പറയും? ഹലോ അമ്മായി.
മെർലിനെ ഞാൻ വിളിച്ചെന്താന്ന് വെച്ചാലേ, കേശു വിളിക്കോ മെസ്സേജോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലല്ലോ, എന്നെ വിളിച്ചില്ലല്ലോ അമ്മായി. ഞാനേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മായിനെ വിളിക്കാം.
അല്ല മെർലിനെ, കേശു ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. എവിടെയെങ്കിലും പെട്ടുപോയോന്ന് അറിയത്തില്ല. ടെൻഷൻ അടിക്കാൻ വേണ്ടിയൊന്നും അല്ല പറഞ്ഞേ. മെർലിനെ എന്തെങ്കിലും അറിയണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് പറയണേ.
ഞാൻ അറിയിക്കാം അമ്മായി.
മെർലിനെ വേറെ ആരെയും വിളിച്ച് പറയണ്ട, എന്നെ തന്നെ വിളിച്ച് പറഞ്ഞാ മതി.
അതെ അമ്മായി, ഇവിടെ.
ഹലോ, ഹലോ മെർലിനെ പറയേ. ഹലോ,
അല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഞാനേ അമ്മേനെ വിളിക്കാം കേട്ടോ.
എന്റെ പൊന്നു മെർലിനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയേ. വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല അമ്മായി, പ്രശ്നമൊന്നുമില്ല. ഞാനേ വിളിക്കാം. വിളിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഓ ശരി.
എന്തു പറഞ്ഞേ?
വിളിക്കാന്ന്.